Hi, welcome back to Travel Port. നമ്മുടെ കേരളത്തിൽ നിന്ന് നമുക്ക് ഏറ്റവും അടുത്തായിട്ട് പോയി വരാവുന്ന നല്ല തണുപ്പൊക്കെയുള്ള നല്ല സൂപ്പർ പ്രകൃതിയുള്ള ഒരു സ്ഥലമാണ് ooty. ഞങ്ങളുടെ യാത്ര ഇന്ന് ഊട്ടിയിലേക്കാണ്. ഞങ്ങൾ പോകുന്നത് പാലക്കാട് വാളയാറ് മേട്ടുപ്പാളയം വഴിയാണ് ഊട്ടിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻബിറ്റ്വീനുള്ള കുറേ വിഷ്വൽസൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല, അതൊക്കെ ഞങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. കാരണം സാധാരണ രീതിയിൽ നമ്മൾ പോകുന്ന റൂട്ടുകളാണ് ഇതൊക്കെ. അങ്ങനെ ഞങ്ങൾ മേട്ടുപ്പാളയം കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ നേരെ ഊട്ടിയിലേക്കുള്ള ഘാട്ട് റോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. ഊട്ടിയിലേക്കുള്ള ഘാട്ട് റോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞിട്ടുള്ള റോഡാണ്. സാധാരണ അത്യാവശ്യം നല്ല വണ്ടിയുള്ള തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സുകളൊക്കെ പോകുന്ന ഒരു റൂട്ട് തന്നെയാണിത്. ഒരു നാഷണൽ ഹൈവേ ആണിത്. പക്ഷേ നാഷണൽ ഹൈവേയുടെ ഒരു കെട്ടും മട്ടമൊന്നും ഇല്ലാത്ത ഒരു റോഡാണ് ശരിക്കും ഇത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ റോഡൊന്നുമല്ല. അപ്പോൾ മഴയൊക്കെ ഒന്ന് മാറി അത്യാവശ്യം ചൂട് തുടങ്ങുന്നൊരു സമയമായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഡ്രൈ ആണ് ഇവിടെ. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചൂടോ ഒന്നുമില്ല ഇവിടെ. നമ്മളിങ്ങനെ കയറി കയറി പോകുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ തണുപ്പ് കൂടി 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 വരുന്നത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു സമയമാണെങ്കിൽ കൂടെ അത്യാവശ്യം സഞ്ചാരികളൊക്കെ ഉണ്ട്. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് തുടങ്ങിയത് രാവിലെ നാല് മണിക്കാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. അപ്പോൾ അധികം ചൂട് പിടിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഊട്ടിയിലെത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്നിരുന്നാലും പോണ റൂട്ടിൽ അത്യാവശ്യം നല്ല രസമുള്ള കാഴ്ചകൾ വരുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മളവിടെ നിർത്തും, കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയത്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾ പല സ്ഥലത്തും ഞങ്ങൾ വണ്ടി നിർത്തി കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കയറി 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 പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു സൈഡിൽ ഫുൾ മലകളായിരിക്കും, മറ്റേ സൈഡിൽ അതേപോലെ തന്നെ മുകളിലോട്ട് മരങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല രസമുള്ള ഭൂപ്രകൃതിയാണ് ഈ ഒരു റൂട്ടിലൂടെ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ മേട്ടുപ്പാളയം കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഒരു പ്രധാനപ്പെട്ട ടൗണ് കുന്നൂരാണ്. നമ്മൾ മലയാളികൾ coonoor എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ടോയ് ട്രെയിനൊക്കെ കയറുന്ന ഒരു പ്രധാന ഡെസ്റ്റിനേഷനുകളിൽ ഒന്നുകൂടിയാണ് ഈ coonoor എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയം ടു ഊട്ടിയിലേക്ക് പോകുന്ന റൂട്ടിൽ coonoor എത്തുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് ഈ law falls എന്ന് പറയുന്നത്.
നമ്മളെ ഊട്ടിയിലേക്ക് കയറി പോകുമ്പോഴുള്ളൊരു വാട്ടർഫാളാണിത്. പോണ വഴിയിലുള്ള coonoor എത്തുന്നതിൻ്റെ ഒരു പത്ത് കിലോമീറ്റർ മുന്നേ ഉള്ളൊരു വാട്ടർഫാളാണ്. ഒരു റോഡ് സൈഡിൽ തന്നെയുള്ള. പക്ഷെ റോഡ് ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക് ആണ് ഇവിടെ നിന്ന് ഇത് കാണുക പറയുന്നത്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മാപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആ മാപ്പിൻ്റെ ഒരു ആവശ്യകത എന്താണെന്നുള്ളത് അറിയില്ല.
പക്ഷേ ഇവിടെ ഈ വാട്ടർഫാൾ കാണാൻ നല്ല രസമാണ്. പക്ഷേ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ അത് അങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും രസമാണത് കാണാൻ. പിന്നെ കലങ്ങിയിട്ടാണ് കേട്ടോ വെള്ളം വരുന്നത്. മേ ബി മലമുകളിൽ നിന്ന് ചാടി വരുന്നതുകൊണ്ടായിരിക്കും ഈ വെള്ളത്തിനൊക്കെ ചെറിയൊരു കലക്ക് പോലെ ഫീൽ ചെയ്യുന്നത്. അവിടെ നമ്മൾ ടിക്കറ്റ് ഒന്നും എടുക്കണ്ട. മാത്രമല്ല നമുക്കവിടെ കുറേ നേരം നിൽക്കാനുള്ള ഒരു സ്പേസ് ഇല്ല. അത്യാവശ്യം കൺജസ്റ്റഡ് ആണ് ഈ ഒരു വാട്ടർഫാളിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അവസാനം നീലഗിരി മൗണ്ടെയിൻ റെയിൽവേയുടെ coonoor റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ മുകളിലേക്ക് കയറി പോകുന്ന സമയത്താണ് ഇവിടെ ഈ ഒരു ടോയ് ട്രെയിൻ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടത്. ഭയങ്കര രസമുണ്ട് കേട്ടോ ഈ ഒരു ട്രെയിൻ കാണാനായിട്ട്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ സാധാരണ പണ്ട് കുറച്ച് മുന്നേ യൂസ് ചെയ്തിരുന്ന ആൽക്കോൻ്റെ എൻജിനാണ്, ഡീസൽ എൻജിനാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. പക്ഷേ റീലുകളിലൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റീം എൻജിന് കാണാൻ പറ്റും. മാത്രമല്ല അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്റ്റീം എൻജിൻ വരുന്ന സമയത്ത് അതിൻ്റെ അടുത്തേക്ക് പോവുകയോ അതിൽ തൊടുകയോ ചെയ്യരുത് എന്നുള്ളത്. അതിൻ്റെ റീസൺ നന്നായിട്ട് പൊള്ളിപ്പോവും നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ സാധാരണഗതിയിൽ ഇതിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് സീറ്റുകൾ നമ്മൾ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. മാസങ്ങൾക്ക് മുന്നേ തന്നെ സീറ്റെല്ലാം ഫില്ലാവും. പക്ഷേ വേറൊരു ഓപ്ഷന് കൂടെയുണ്ട്. അത് ഇവിടെ വന്നാൽ തൊണ്ണൂറ് സീറ്റ് ജനറൽ ടിക്കറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. ഈ കാണുന്ന ചെറിയ വിൻഡോസ് വരുന്നതുണ്ടല്ലോ, ഇതാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇതിൽ തൊണ്ണൂറ് സീറ്റ് ഉണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കാം. പക്ഷേ അതിനും തന്നെ രാവിലെ വന്ന് നമ്മൾ വരി നിന്നാലേ നമുക്ക് ആ ടിക്കറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഒരു സമയം വരുന്നത് രാവിലെ ഏഴ് നാൽപ്പത്തഞ്ച്, പിന്നെ പത്ത് നാൽപ്പത്, പന്ത്രണ്ട് മുപ്പത്തഞ്ച്, നാല് മണി, ഇങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ സമയം വരുന്നത്. അതായത് coonoor ടു ooty ട്രെയിനിൻ്റെ സമയം. അപ്പോൾ ഇതിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ വന്ന് ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മുന്നേ തന്നെ വന്ന് വരി നിൽക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ ഒരു ട്രെയിൻ കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ എൻജിനാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അതായത് സാധാരണ നമ്മുടെ വലിയ ബ്രോഡ് ഗേജിലൊക്കെ പോകുന്ന വലിയ ട്രെയിനുകളിൽ ഉണ്ടാവുന്ന ആൽക്കോൻ്റെ എൻജിൻ തന്നെയാണ്. പക്ഷേ അത് ചെറുതാക്കിയാൽ എങ്ങനെ ഉണ്ടാവും, ഇടിച്ച് പരത്തി ചെറുതാക്കിയാൽ എന്തായിരിക്കും ഫീൽ, അങ്ങനെയാണത് കാണാൻ. അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് വെല്ലിംഗ്ടണിലേക്കാണ്. അതായത് മദ്രാസ് റെജിമെൻറ്റിൻ്റെ, ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് റെജിമെൻറ്റിൻ്റെ ഒരു സെൻറ്ററാണ് വെല്ലിംഗ്ടൺ കൻ്റോൺമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ആർമിയുടെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണെങ്കിൽ കൂടെ പബ്ലിക്കിന് ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിലൂടെ പോകുന്ന സമയത്ത് ആർമിയുടെ പല തരത്തിലുള്ള മോണുമെൻറ്റ്സ്, അതേപോലെ തന്നെ പണ്ട് ആർമിയിൽ യൂസ് ചെയ്തിരുന്ന ടാങ്കുകൾ, തോക്കുകൾ, പീരങ്കികൾ, ഇതെല്ലാം തന്നെ ഒരു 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 കാഴ്ച വസ്തുവായിട്ട് റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, വെട്രി വീരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ടാങ്കാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. മേ ബി ഇന്ത്യൻ ഇന്ത്യൻ ആർമിയിൽ നിന്ന് ഡീകമ്മീഷൻ ചെയ്തിട്ടുള്ള കുറേ ടാങ്കുകളും എക്യുപ്മെൻറ്റുകളായിരിക്കാം ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, നയൻറ്റീൻ സിക്സ്റ്റി സെവനിലോ സിക്സ്റ്റി ഫൈവിലോ നടന്നിട്ടുള്ള പാകിസ്ഥാൻ വാറിൽ അന്ന് ഇന്ത്യൻ ആർമി പിടിച്ചെടുത്തിട്ടുള്ള ഒരുപാട് ടാങ്കുകൾ ഉണ്ടായിരുന്നു. അതൊരു പത്തിരുപതെണ്ണം എവിടേക്കോ ഇതേപോലെ ഷോക്കേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊന്നാണോ ഇതെന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ കുറേ നേരം അത് നോക്കി നിന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. എങ്ങനെ ഇതിനകത്ത് ആൾക്കാർ കയറുന്നേ, എങ്ങനെയായിരിക്കും ഇതിന് ഇതിനകത്ത് അവർ ട്രാവൽ ചെയ്യുന്നേ എന്നുള്ളതൊക്കെ. പിന്നെ മാത്രമല്ല, ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും വഴി തെറ്റും. കാരണം പല സൈഡിലേക്ക് പല വിധത്തിലാണ് റോഡ്. അപ്പോൾ ഇതിലേത് റൂട്ടിലേക്ക് നമുക്ക് കയറാൻ പറ്റും, ഏതിലൂടെ നമുക്ക് കയറാൻ പറ്റില്ല എന്നുള്ള ഇൻഫർമേഷനൊക്കെ ഇവിടെ കുറവാണ്. ചിലപ്പം വല്ല പട്ടാള ക്യാമ്പിൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മൾ ചിലപ്പം പോയി കയറി കൊടുത്തു വരും. അപ്പോൾ മാപ്പ് നോക്കി കൃത്യമായ ധാരണ ഉണ്ടെങ്കിൽ ചെറിയ റൂട്ടിലൂടെയൊക്കെ കയറി പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മെയിൻ റൂട്ടിലൂടെ ഹൈവേയിലൂടെ തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇത് ഹൈവേ അല്ല, ഇത് വെല്ലിംഗ്ടൺ കണ്ടോൺമെൻറ്റിൻ്റെ ഇന്നർ ഏരിയ ആണ്. ഈ കണ്ടോൺമെൻറ്റിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ട്രെയിൻ ടോയ് ട്രെയിനും പോകുന്നത്. അപ്പോൾ ഈ വെല്ലിംഗ്ടൺ എന്ന് പറയുന്നത് ഒരു ക്രോസിംഗ് ഏരിയ ആണ്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് രണ്ട് ട്രെയിൻ കാണാം, ഊട്ടിയിലേക്ക് പോകുന്നതും പിന്നെ ഒന്ന് ഊട്ടിയിൽ നിന്ന് വരുന്നതും. നമ്മൾ നേരത്തെ കണ്ട ആ ട്രെയിനാണ് ഇപ്പോൾ ഊട്ടിയിലേക്ക് ആ കയറി പോകുന്നത്. ഇത് ഊട്ടിയിൽ നിന്ന് കൂനൂരിലേക്ക് വരുന്ന ഒരു ട്രെയിനാണ്. അപ്പോൾ ഇതിൻ്റെ പോക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എത്ര പതുക്കെയാണ് ഈ ട്രെയിന് പോകുന്നതെന്നുള്ളത്. നമ്മൾ ഊട്ടി ഇവിടുന്ന് ബൈക്കിലോ അല്ലെങ്കിൽ കാറിലൊക്കെ പോയി ഊട്ടി കൂനൂരിൽ നിന്ന് ooty എത്തി വീണ്ടും ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടേ ഈ ട്രെയിൻ എത്തത്തുള്ളൂ. അപ്പോൾ അത്രയും പതുക്കെയാണ് ഈ ട്രെയിൻ യാത്ര ചെയ്യുന്നത്. പക്ഷേ കുറച്ച് റൂറലായിട്ടുള്ള ഉള്ളേരിയകളിലൂടെ യാത്ര ചെയ്യുന്നതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരിക്കും ഇതിനകത്ത് യാത്ര ചെയ്യാൻ. പക്ഷേ അത് ഇതുവരെ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ടിക്കറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ വരി നിന്ന് നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല, ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അത്രയും ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഇനി രാവിലത്തെ ഏഴ് മണിയുടെ ടിക്കറ്റൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ വന്ന് നിങ്ങൾ വരി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയെന്ന് വരും. അപ്പോൾ ഇവിടെ നമ്മൾ സാധാ റെയിൽവേ സ്റ്റേഷനിലുള്ളത് പോലെ തന്നെയുള്ള അനൗൺസ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഒരു വണ്ടി വരുന്ന സമയത്ത്. അതേപ്പ അതേപോലെ തന്നെ ഗേറ്റ് ക്ലോസ് ചെയ്യും. ഗേറ്റ് വണ്ടി പോയി കഴി കഴിഞ്ഞാൽ പിന്നെ ഒരാൾ വന്നിട്ട് നമുക്ക് തുറന്നു തരും. പക്ഷേ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു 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 കാഴ്ച തന്നെയാണ് ഈ ഒരു ഇതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ കാണാനും ഭയങ്കര രസമാണ് കേട്ടോ. ഒരു കുഞ്ഞു റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ കുഞ്ഞു ട്രാക്കുകളൊക്കെ ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ.
അപ്പോൾ അത്ര അത്രയൊക്കെയാണ് കൂനൂരിൻ്റെയും അതേപോലെ തന്നെ വെല്ലിംഗ്ടൺ കൻറ്റോൺമെൻറ്റിൻ്റെയൊക്കെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ ഊട്ടിയിലോട്ട് പോവുകയാണ്. ഇപ്പോൾ ഊട്ടിയിലോട്ട് പോകുന്നതിനനുസരിച്ച് തണുപ്പിങ്ങനെ കൂടി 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 വരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഒരു സൈഡിൽ ഇങ്ങനെ മലനിരകളും അതേപോലെ തന്നെ സ്ലോപ്പൊക്കെ ആയിട്ടുള്ള പുൽമേടുകളൊക്കെ ആയിട്ടുള്ള നല്ല രസമുള്ള സ്ഥലങ്ങളുമുണ്ട്. പക്ഷേ ഇതേപോലെ നമ്മുടെ തമിഴ്നാട് കോർപ്പറേഷൻ്റെ ബസ് നമ്മുടെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വിഷ്വൽസ് നമുക്ക് മിസ്സാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അടിപൊളി വിഷ്വലാണ് നമ്മളിത് വഴി കയറിപ്പോകുന്ന സമയത്ത് നിങ്ങൾ പല ആൾക്കാരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം ഇത്തരം വിഷ്വൽസും കാര്യങ്ങളും എല്ലാം തന്നെ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ooty എത്താറായി. ഇനി ooty എത്തിയിട്ട് അടുത്ത് നമ്മൾ അവലാഞ്ചയിലേക്കാണ് അടുത്ത് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.